പോളിയെ വ്യാജ കേസിൽ കുടുക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ നിർമ്മാതാവ് പി എസ് ഷംനാസിനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കോടതി.
അതിപ്പോ കണ്ടല്ലോ.
നീ എന്നെ വിഷമിപ്പിക്കാടാ.
Vaikom judicial first class magistrate കോടതിയുടേതാണ് നടപടി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കോടതിയിൽ നിന്നും വിവരങ്ങൾ മറച്ചുവെച്ചതിനും ഷംനാസിനെതിരെ കേസെടുത്തിട്ടുണ്ട്.
ആക്ഷൻ ഹീറോ ബിജു ടു എന്ന സിനിമയുടെ കരാർ പ്രകാരം ചിത്രത്തിന്റെ എല്ലാതരം അവകാശങ്ങളും നിവിൻ പോളിയുടെ നിർമ്മാണ കമ്പനിയായ പോളി ജൂനിയറിനായിരുന്നു.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എന്നാൽ ഇത് മറച്ചുവെച്ചും നിവിൻ പോളിയുടെ വ്യാജ ഒപ്പിട്ടുള്ള രേഖകൾ സൃഷ്ടിച്ചുമായിരുന്നു നിർമ്മാതാവായ പി എസ് ഷംനാസിന്റെ പരാതി.
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഒന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി നൽകി ചിത്രത്തിന്റെ വിതരണാവകാശം താൻ നേടിയെന്നും എന്നാൽ അഞ്ചു കോടിക്ക് ഇത് മറ്റൊരാൾക്ക് നൽകിയെന്നുമുള്ള
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ.
ഷംനാസിന്റെ പരാതിയിൽ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ തലയോലപ്പറമ്പ് പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിൽ പരാതിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾക്കെതിരെയാണ് നിവിൻ പോളി പിന്നീട് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്.
ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചത് തന്നെയാണ് പ്രശ്നം.
ഇതിൽ കോടതിതല അന്വേഷണം പൂർത്തിയാക്കിയാണ് ഷംനാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് കോടതി ചുമത്തിയിട്ടുള്ളത്.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി, ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
കോടതിയിൽ വ്യാജരേഖയും വ്യാജ സത്യവാങ്മൂലവും നൽകിയതിന് കേസെടുത്തതിന് പുറമെ വ്യാജ തെളിവുകൾ നൽകുന്നത് കോടതിയെ കബളിപ്പിക്കലെന്ന് മജിസ്ട്രേറ്റ് കോടതി പരാമർശിച്ചു.
കയ്യബദ്ധം, നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.